Hi, the magic of music എന്നെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി കുറച്ച് ദിവസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാമെന്ന് വിചാരിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്റെ ഒരു യൂട്യൂബ് ചാനലിന്റെ ഒരു വ്യൂസ് മന്ദഗതിയിലായിട്ടുണ്ട്. അതെന്റെ കുഴപ്പം കൊണ്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടാൽ മാത്രമേ അത് കറക്റ്റായിട്ട് കാണാനുള്ള ആളുകൾ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ മറന്നു പോകും. ഇപ്പം ഞാനൊരു മാസം ഞാൻ വീഡിയോസ് ഇട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്നെ മറന്നു പോകും. അപ്പം ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. നാളെ എന്തായാലും ഇവിടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിന്റെ കുറച്ച് തിരക്കുകളുണ്ടാവും. നാളെ എന്തായാലും വീഡിയോ ഇടാൻ പറ്റില്ല. അത് കഴിഞ്ഞുള്ള ദിവസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിക്കും. ഇന്നിപ്പം ഞാൻ എഴുന്നേറ്റ്, നമ്മൾ ദിവസവും രാവിലെ എഴുന്നേറ്റ് എഴുന്നേൽക്കുമ്പോഴോ അല്ലെങ്കിൽ രാവിലെ രാത്രി തലേദിവസം രാത്രി നമ്മൾ കിടക്കുമ്പോൾ നമുക്കൊരു പ്ലാനിങ് ഉണ്ടാവും. നാളെ എന്തെല്ലാം ചെയ്യണം, നാളെ എങ്ങനെയൊക്കെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം ചെയ്യാം എന്നൊക്കെ നമ്മളൊരു പ്ലാൻ ചെയ്തിട്ടാകും. അതിപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, നമ്മൾ വീട്ടിലെ ചില കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിലായിക്കോട്ടെ, എന്തെങ്കിലും പുറത്തു പോകാനുള്ള പ്ലാനിങ് അതുണ്ടെങ്കിൽ അതായിക്കോട്ടെ, ഇതൊക്കെ നമ്മളൊരു പ്ലാനിങ് ആയിട്ട് നമ്മൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അത് അതേ രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എന്റെ ഒരു അഭിപ്രായം എന്താണെന്നറിയോ, നമ്മളങ്ങനെ ഒരു ദിവസം ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം അല്ലെങ്കിൽ ഇന്ന ദിവസം ഇന്ന പോലെ ചെയ്യണം എന്ന് പ്ലാൻ ചെയ്യണതിന് പകരം നമ്മളന്ന് രാവിലെ എഴുന്നേറ്റ്, നമുക്ക് ഓരോ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓരോ എനർജി ലെവലാണ് അല്ലേ. ചില ദിവസം ഭയങ്കര ടയേർഡായിരിക്കും. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ ചൂട് സമയം എന്ന് പറയുന്നത് നമുക്ക് ഒരു നമ്മുടെ ഒരു എനർജിയും വളരെയധികം നഷ്ടപ്പെടും. നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, പല പല അസുഖങ്ങളൊക്കെ ഓടി നടക്കുന്നൊരു ടൈമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല രീതിയിൽ നമുക്കൊരു കാര്യം ചെയ്ത് തീർക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ രാവിലെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പം കറക്റ്റായിട്ട് രാവിലെ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് ഒന്ന് ഫ്രഷായി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു, ഒത്തിരി ചൂടോടെ അല്ല, ശരിക്കും പറഞ്ഞാൽ ചൂട് സമയങ്ങളിൽ നമ്മൾ തണുത്ത വെള്ളം കുടിക്കുന്നതിനേക്കാളും നല്ലത് ചെറിയ ചൂടോടുകൂടി, അതായത് വല്ലാണ്ട് ചൂട് എന്നല്ല പറയുന്നത്, ഒരു തണുപ്പ് മാറ്റി അല്ല ചൂട് മാറ്റിയ വെള്ളമില്ലേ, തിളപ്പിച്ചാറിയ വെള്ളം, അത് കുടിക്കുന്നതായിരിക്കും നല്ലത്. ദാഹത്തിനും നല്ലത്, ശരീരത്തിനും നല്ലത്. അത് രാവിലെ എഴുന്നേറ്റ് കുടിച്ചതിന് ശേഷം നമുക്ക് നമ്മളുടേതായ രീതിയിൽ അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് എന്തൊക്കെ ചെയ്യാൻ നമുക്ക് പറ്റും എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തതിന് ശേഷം ചെയ്യുകയാണ് നല്ലത്. അല്ലെങ്കിൽ എല്ലാം കൂടെ നമുക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് വിചാരിച്ച് നമുക്കൊരു നമുക്ക് തന്നെ ഒരു പ്രഷർ നമ്മുടെ ശരീരത്ത് വരും. നമുക്കത് ബുദ്ധിമുട്ടായിട്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. ബുദ്ധിമുട്ടായോ എനിക്ക് അത് ചെയ്യണമല്ലോ ഇത് ചെയ്യണമല്ലോ എന്നോർത്ത് നമുക്കൊരു ടെൻഷൻ വരും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഞാൻ പറഞ്ഞു പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, പിന്നെ യൂട്യൂബ് ചാനലുണ്ട്, എനിക്ക് എഫ് ബിയിൽ വീഡിയോസ് ഇടണം, പാട്ടിടണം, അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ പാട്ടിടണം. അങ്ങനെയൊക്കെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അയ്യോ എനിക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം, വീട്ടിലുള്ള ജോലികൾ ചെയ്ത് തീർക്കണം, എനിക്ക് ഫ്രീ ആവണം, ഫ്രീ ആയിട്ട് ഇരുന്ന് പാട്ട് പാടാനുള്ളൊരു ടൈം നമ്മൾ കണ്ടെത്തണം. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഏത് പാട്ട് പാടണം, ഇങ്ങനെയൊക്കെ ആകെപ്പാടെ നമുക്കൊരു പ്രഷർ നമ്മുടെ മനസ്സിലേക്ക് വരും. അതിനുള്ള ആരോഗ്യസ്ഥിതി ചിലപ്പം നമുക്ക് ഉണ്ടാവില്ല, ശരീരത്തിന് ഭയങ്കര ടയേർഡായിട്ടിരിക്കുമായിരിക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ മെൻ്റലായിട്ട് മാനസികമായിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, ശാരീരിക ബുദ്ധിമുട്ടും ഇപ്പോൾ ഒരു ഭയങ്കര ഒരു പ്രഷറും ഒക്കെ വന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മൾ ശരീരം ടയേർഡായിട്ട് പോകും. അത് എനിക്ക് എപ്പോഴും പറ്റുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് പാട്ട് പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു പാട്ട് അതേ രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ത്രോട്ട് നമുക്ക് വിചാരിക്കുന്ന രീതിയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തണം. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ ചില സമയങ്ങളിൽ നമുക്കിതെല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടുപോകാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയാണ് പലപ്പോഴും എനിക്ക് പറ്റിപ്പോകുന്നത്, വീഡിയോസ് ഇടാനും വീഡിയോസ് ഇടാനൊന്നും പറ്റാതെ വരിക. പലപ്പോഴും ആരോടെങ്കിലും പറയുകയാണോ നമ്മൾ സമയമില്ല സമയമില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല, നമ്മൾ സമയം കണ്ടെത്തണം എന്ന് പറയും, ശരിയായിരിക്കാം. പക്ഷെ ചില സമയങ്ങളിൽ ഒരു വീട്ടമ്മ എന്ന നിലയിൽ എനിക്ക് പറ്റാതെ വരും. പിന്നെ എൻ്റെ ശരീരത്തിൻ്റെ പ്രശ്നം കൊണ്ട് എനിക്ക് അതിലേക്ക് എത്താൻ പറ്റാതെ വരും. അപ്പോഴാണ് നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റാതെ വരുന്നത്. മനഃപൂർവ്വമായിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെയധികം ആസ്വദിച്ച് ചെയ്യുന്നൊരു കാര്യമാണ് വീഡിയോസ്, പാട്ട് പാടുക, അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇടുക എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വളരെയധികം ആസ്വദിച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് അത് ചെയ്യാൻ പറ്റാതെ വരുന്നു. അപ്പോൾ ഇപ്പം ഞാനൊരു പ്ലാൻ ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് ഇതുപോലെ തന്നെ നമ്മളൊന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം നമ്മളന്ന് ചിന്തിക്കുക, നമുക്കൊരു സമയം ഫുൾ ടൈം നമുക്ക് മൊബൈൽ എടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മൊബൈലിൽ എന്തെങ്കിലും വീഡിയോസ് ചെയ്യാനാണെങ്കിൽ നമുക്കതിനെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് നമ്മളുടേതായ കാര്യങ്ങൾ, നമ്മളുടെ സന്തോഷങ്ങൾ ഒക്കെ നമ്മളതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്തു പോകണം എന്നൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എത്രത്തോളം ഇതൊക്കെ പ്രാവർത്തിയാവുമെന്ന് എനിക്കറിയില്ല. രാവിലെ എഴുന്നേറ്റ് ഞാൻ ഇന്ന് തൊട്ട് ഞാൻ വിചാരിച്ചു എൻ്റെ യൂട്യൂബ് ചാനലിൽ കറക്റ്റായിട്ട് വീഡിയോസ് ഇടണം. എനിക്ക് ഭയങ്കര വിഷമം തോന്നും ചാനലിൻ്റെ വൈറ്റി സ്റ്റുഡിയോ നോക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വ്യൂസും വളരെ കുത്തനെ കുറഞ്ഞ് ആളുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ലൈക്കൊക്കെ വരെ അത്ര ബിലോ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് വീഡിയോസ്. പിന്നെ ഷോർട്ട് വീഡിയോ എന്തെങ്കിലും കോമഡിയൊക്കെ എന്തെങ്കിലും ഇട്ടാൽ മാത്രമേ വ്യൂസ് വരുന്നുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് എൻ്റെ കുഴപ്പം കൊണ്ടാണ്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട ഇടാതിരിക്കുമ്പം ആളുകൾ എന്നെ മറന്നേ പോകും. ഇപ്പം നമ്മൾ ഞാനൊരു സോഷ്യൽ മീഡിയ കൂടെയാണ് നിങ്ങൾക്ക് എന്നെ അറിയാവുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ എന്നെ കാണാതായി കഴിഞ്ഞാൽ എൻ്റെ ചാനലിൽ വരും വേറെ ചാനലുകൾ നിങ്ങൾ ഫോളോ ചെയ്യും, നിങ്ങളത് കാണും. അത് നിങ്ങൾ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. ചിലപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്ത് വച്ചിട്ടുണ്ടാവും. ചിലപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ, യൂട്യൂബ് തന്നെ അതിനെ നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്നത് വളരെ കുറവായിരിക്കും, കാരണം നമ്മൾ വീഡിയോസ് ഇടാത്തതുകൊണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങളാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇരുന്ന് ചിന്തിച്ച് കണ്ടന്റ് കണ്ടുപിടിക്കാനുള്ളൊരു ടൈമുമില്ല, ആരോഗ്യസ്ഥിതിയില്ല, അങ്ങനെ ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊക്കെ നല്ല നല്ല വീഡിയോസൊക്കെ പ്രതീക്ഷിക്കും. നാളെയും കൂടെ ഞാൻ തിരക്കായിരിക്കും. നാളെ ഒരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നമ്മൾ കുറച്ച് സമയം കണ്ടെത്തി നമ്മളെ യൂട്യൂബ് ചാനലിൽ വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ മസ്റ്റായിട്ടും ഒന്ന് നിങ്ങൾ വാച്ച് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് ഇടുക. ഞാനിവിടെ തന്നെയുണ്ട്. ഒരിക്കലും ഈ യൂട്യൂബ് ചാനൽ നിർത്താനുള്ള യാതൊരു തര ആഗ്രഹവും എനിക്കില്ല. നല്ല രീതിയിൽ ഞാൻ കൊണ്ടുപോകും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് കാണാം. Okay, bye.